മക്കളെ റാത്തല്ല, എന്താ പറയുക, നമ്മളെ പാലതാ, അതായത് കുറ്റിപ്പുറം പാലുണ്ടല്ലോ, ഇനി ഏകദേശം ചുരുക്കി പറഞ്ഞാൽ ചിലപ്പോൾ റിമൂവ് ചെയ്യാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അവർ നമ്മളെ പഴയ കാലഘട്ടത്തിൽ ഒരു ഇത് എന്ന് പറഞ്ഞ നിലക്ക് ചിലപ്പോൾ നിർത്ത നിർത്താനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ചിലപ്പോൾ എന്ത് ചെയ്യൂല, ഇത് നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ കഴിഞ്ഞോളണം എന്നില്ല കേട്ടോ. നമ്മളെ അമ്പലം അതവിടെ, ഏഹ് അതിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള ഒരു അമ്പലമുണ്ട്. ഏഹ് അപ്പോൾ അത് ആ പാലം കാര്യങ്ങളൊക്കെ ഇവിടെ എന്തുണ്ട്, ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ നിലവിൽ. മാഷല്ല റോഡ് എന്ന് പറഞ്ഞാൽ വേറെ വൈബാട്ടോ, അത്രയ്ക്ക് അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല നമുക്ക്. ഇതിന് ഇതിൻ്റെ അകത്ത് കൂടി ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് കൂടി ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, സ്റ്റാഫുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്കൊരു ഇളവ് തന്നാട്ടോ അവർ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുണ്ട് നിങ്ങൾ അയ്വാ മാഷല്ല വേറെ വൈബാട്ടോ. റാപ്പാലം എന്ന് പറഞ്ഞാൽ റാപ്പാലം ഇതാട്ടോ, റാപ്പാലം കണ്ടില്ലേ നിങ്ങൾ? അത്രയും സെറ്റപ്പായിട്ട് എന്താണ് ആണ് പുതിയ ഇത് വരുന്നത് കേട്ടോ. പിന്നെ പുഴേൻ്റെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ മുന്നായിട്ട് എത്ര എങ്ങനെയാണ് റോഡ് വരുന്നതെന്ന് കറക്റ്റ് കാണിച്ചു തരാം. ഇതുണ്ടെങ്കിൽ ഈ റോഡ് വന്ന് അതേപോലെ തന്നെ അപ്പുറത്ത് ഒരു റോഡും കൂടിയാണ് കേട്ടോ. അപ്പുറത്ത് കണ്ടില്ല നിങ്ങൾ ഒരു റോഡ്. ഇന്ന് ഒരൊറ്റ ദിവസത്തെ മഴ കൊണ്ട് തന്നെ പുഴയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, മഴ ഇല്ലാത്തതായതുകൊണ്ട് തന്നെ പുഴയിൽ ഏകദേശം വെള്ളം നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ വിഷ്വൽസ് അത്രയ്ക്ക് പെർഫെക്റ്റ് ആട്ടോ കാണാൻ. നല്ല മാഷല്ല, ഇത് യാത്ര ചെയ്യാൻ തന്നെ നല്ലൊരു അത്യാവശ്യം നല്ലൊരു ഒരു എന്താ പറയുക, നമുക്കൊരു യാത്രകളൊക്കെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ വേഗത്തിലെത്താൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ല നിങ്ങൾ നമ്മളെ ഏത് ഭാരതപ്പുഴ, നമ്മൾ എസ് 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 സാമൂഹ്യശാസ്ത്രത്തിലൊക്കെ പഴയ കാലത്ത് ഒരുപാട് പഠിച്ചതാണ് സാ മറ്റേ ഭാരതപ്പുഴ എന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ നമ്മളെ പല ഭാഗത്തേക്ക് തിരിക്കുന്ന ഈ റോഡ് ഇതാ, ഈ റോഡ് വരുന്നത് അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്, ഇങ്ങോട്ട് നമ്മളെ പൊന്നാനിയിലേക്കുള്ള റോഡ്. ആ ബ്രിഡ്ജ് നിർമ്മിക്കുന്നത് ഒരു കർവ് ഷേപ്പിലാട്ടോ, ചെറിയൊരു ഒരു സെമി ഷേപ്പിലാണ്, സെമി ഒരു കർവായിട്ടത്. ശരിക്കും ഇവിടുന്ന് പ്ലെയിൻ വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് എലിവേഷൻ കാണുമ്പോൾ എന്തുണ്ടാവും, ചിലപ്പം സാധാരണ രീതി പോലെ തന്നെ ഉണ്ടാവും. പക്ഷെ അത് നല്ല കർവായിട്ട് അവിടേക്ക് ആ ആഹാ എന്താണ് ആഹാർ ആഹാർ എന്നാവട്ടെ, ആഹാരം എന്നുള്ള ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആ ഭാഗത്തേക്ക് ഒരു റൂട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട് റൂട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ പുഴയിൽ ഇതേപോലെ തന്നെ കണ്ടില്ലേ നിങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ശരിക്കും തെങ്ങ് ഇതാ വീണ് കിടക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടെയൊക്കെ ഒലിക്കുന്നുണ്ട് കേട്ടോ സംഭവം. ഇവിടെയൊക്കെ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ പിന്നെ അത്യാവശ്യം ലോങ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ അത്രയും പെർഫെക്റ്റിലാണ് എന്ത് ചെയ്യേണ്ടത്, ഇതിൻ്റെ വർക്കുകൾ നടക്കുന്നത് കേട്ടോ. അത്രയും സെറ്റിലാണ്. ഓക്കെ, നിളയോരം പാർക്ക് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയൂല. ഏഹ് അവിടെ കഴിയൂല നമുക്ക്. ഓക്കെ, കണ്ടില്ല നിങ്ങൾ, അത്യാവശ്യം നല്ല സെറ്റിലാട്ടാ. പിന്നെ ഇവിടുന്ന് ശരിക്കും മണൽ നോക്കുകയാണെങ്കിൽ മണൽ തിട്ടകളായി രൂപപ്പെട്ടിട്ട് അതിലൂടെ ഒക്കെ വെള്ളം ഒലിക്കണ ഭാഗങ്ങളാണ്. പക്ഷെ ഇപ്പം അതിലൂടെ ഒന്നും വെള്ളം ഒലിക്കണില്ല ചേട്ടാ. ഓക്കെ, നിങ്ങൾ കണ്ടില്ല നിങ്ങൾ. പിന്നെ ഇതിൻ്റെ ഈ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സൈക്കിളിന് സൈക്കിളിൻ്റെ സഞ്ചാരം, അതേപോലെ തന്നെ ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള ചെറിയൊരു സൗകര്യങ്ങളായിരിക്കും ഇത് ഒരുക്കിയിരിക്കണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. ഏകദേശം ഇവിടെയൊക്കെ ഇങ്ങനെ വർക്ക് തുടർച്ചയായി തുടർച്ചയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ. പിന്നെ ഇതൊന്നും ശരിക്കും സെറ്റായിട്ടില്ല കേട്ടോ സംഭവം. കണ്ടില്ല നിങ്ങൾ എങ്ങനെയുണ്ട്? പിന്നെ ഇവിടെ അത്യാവശ്യം ഒരു ബ്ലോക്ക് ഉണ്ട് കേട്ടോ. പഴയ റോഡിൽ അത്യാവശ്യം ഒരു ബ്ലോക്ക് ഉണ്ട്. സലാങ്ക സലാങ്ക എന്താ നോക്കണേ? ഏ കൊക്ക് അല്ലാ, എന്താ പാട് കൊക്കുകള്. ശരിക്കും നമ്മളെ കുട്ടികൾ കളിക്കണ ആ പൂവുണ്ടല്ലോ, ഏ അതിന്റെ ഇത് നോക്കാണേ. ശരിക്കും ആ കൊക്കിനൊക്കെ ശരിക്കും സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ അതിന്റെ രോമം എന്താ പറയുക, നല്ല രസമുണ്ട്. അപ്പൊ ഈ അതേപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഈ ഒരു ഫോയർ ഉണ്ട് കേട്ടോ. എന്തിനാ അറിയാം ഇവിടെ ഒരു ഫോയർ എന്തിനാ വെച്ചാല് മറ്റേ ആളുകൾക്ക് നടന്നു പോകാനോ അതോ സൈക്കിളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു ഫോയർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ നിങ്ങള്? പിന്നെ ശരിക്കും ഇവിടേക്ക് കടക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ അവർക്ക് വലിയൊരു പ്രശ്നങ്ങളൊന്നും ഇല്ല, നിങ്ങൾ വീഡിയോ എടുക്കാനാണെങ്കിൽ കടന്നോളി എന്ന് പറഞ്ഞപ്പോൾ കടന്നാട്ടെ നമ്മൾ. ഓക്കെ, കാരണം ഇതിമ്പോൾ വർക്ക് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.